പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കുക.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ്, ഇന്ന് തിങ്കളാഴ്ച ആഴ്ചയുടെ രണ്ടാമത്തെ ദിവസമാണ്. ആൾക്കാർ ഒത്തിരി പേര് ഓഫീസിൽ പോകുന്നവരുണ്ട്, അഡ്മിഷന് പോകുന്നവരുണ്ട്. ഈശോയെ, ഒത്തിരി പേര് അഡ്മിഷന് പോകുന്നവരുണ്ട്, ഒത്തിരി പേര് ഓഫീസിൽ പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ ഒത്തിരി പേര് ബാങ്കിൽ പോകുന്നവരുണ്ട്, ഒത്തിരി പേര് വിസ ഇൻ്റർവ്യൂവിന് പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ പാസ്പോർട്ടിന് പോകുന്നവരുണ്ട്, വസ്തുവിൻ്റെ വിൽപ്പനയ്ക്ക് പോകുന്നവരുണ്ട്, രജിസ്ട്രേഷന് പോകുന്നവരുണ്ട്, വേലി കെട്ടാൻ മതിൽ കെട്ടാൻ പോകുന്നവരുണ്ട്, വീട് വെക്കാൻ പോകുന്നവരുണ്ട്, എഞ്ചിനീയറെ കൊണ്ട് വരപ്പിക്കാൻ പോകുന്നവരുണ്ട്, നമ്പറിടാത്ത ഭവനത്തിൽ നമ്പറിടിക്കാൻ പോകുന്നവരുണ്ട്. കർത്താവേ, അങ്ങയുടെ മക്കൾ എവിടെയെല്ലാം എന്തിനെല്ലാം പോകുന്നുവോ ഇന്ന് അവിടെയെല്ലാം I will come with you wherever you go എന്ന് പറഞ്ഞതിലാണ് ഞങ്ങൾക്ക് ഉറപ്പ്. നീ എവിടെ പോയാലും നിൻ്റെ കൂടെ ഞാൻ വരുമെന്ന് പറഞ്ഞില്ലേ കർത്താവെ. ഞങ്ങളതിൽ വിശ്വസിച്ചുകൊണ്ട് കർത്താവെ നിൻ്റെ കൂടെ വരാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിന്റെ യാത്ര ആസ്വദിക്കട്ടെ. നീ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, ഹയർ ചെയ്ത വാഹനങ്ങളുണ്ടാകാം, വാടകയ്ക്കെടുത്ത വാഹനങ്ങളുണ്ടാകാം, ചിലപ്പോൾ സർക്കാർ വാഹനങ്ങളുണ്ടാകാം, ചിലപ്പോൾ സ്വന്തം വാഹനമായിരിക്കാം. എന്തായാലും നീ യാത്ര തുടങ്ങി അവസാനം വരെ കർത്താവ് നിന്നെ തൻ്റെ വിശുദ്ധ നാമത്തിൽ സംരക്ഷിക്കട്ടെ. നിൻ്റെ പരിതാപകരമായ ആരോഗ്യാവസ്ഥയാകാം, പരിതാപകരമായ സാമ്പത്തികാവസ്ഥയാകാം, നിന്നെ സന്ധിക്കാനോ നിനക്ക് വേണ്ടി വാദിക്കാനോ നിന്നെ റെപ്പോ നിന്നെ ശുപാർശ ചെയ്യാനോ ആരുമില്ലാത്തതാണ്. ആരുമില്ലാത്തവർക്ക് ദൈവമാണ് കൂടെ നിൽക്കുന്നത്. അത് നമ്മുടെ ഓഫർ നമുക്ക് തന്നിരിക്കുന്നതാണ് കർത്താവ്. അതുകൊണ്ട് തന്നെ നിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലെ നീ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഇന്ന് മുഴുവൻ സ്ഥലങ്ങളിലും കർത്താവിൻ്റെ ദൂതൻ നിൻ്റെ കൂടെ ഉണ്ടാവും. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിൻ്റെ കൂടെ ഉണ്ടാവും. നീ വേദനപ്പെടുന്ന വിഷയങ്ങളുടെ മേൽ കർത്താവിൻ്റെ തീരുമാനം ഉണ്ടാകട്ടെ. നീ ഉത്കണ്ഠപ്പെടുന്ന സാഹചര്യങ്ങളുടെ മേൽ കർത്താവിൻ്റെ തീരുമാനം ഉണ്ടാകട്ടെ. നിന്നെ ഭാരപ്പെടുന്ന വ്യക്തികളുടെ മേൽ ദൈവ തീരുമാനം ഉണ്ടാകട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ മേൽഗതിക്കുള്ള എല്ലാ തീരുമാനങ്ങളിലും നിൻ്റെ കഴിവിനേക്കാളും ദൈവത്തിൻ്റെ കൃപ ഇന്ന് നിൻ്റെ കൂടെ ചേർന്ന് പ്രവർത്തിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവീസിൽ നയിക്കുവാമേ. കഴിഞ്ഞ ദിവസങ്ങളിലേ ഒരു വ്യക്തി എൻ്റെ അടുത്ത് കുറേ സങ്കടങ്ങൾ പറഞ്ഞ് എന്നെ പിടിച്ചു നിർത്തി പറഞ്ഞതാണ്. അപ്പോൾ അവരെ അവരോട് പറയാൻ വേണ്ടി കർത്താവ് എന്നോട് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ ഇനി നിങ്ങളോട് പറയാൻ പോണത്. എന്താണെന്നറിയാമോ അവരോട് പറഞ്ഞതെന്നറിയാമോ? അവർ ഭയങ്കര ഹാപ്പി അത് കേട്ടപ്പോൾ. ഇത് കർത്താവിൻ്റെ മരണം പ്രഖ്യാപിക്കാനുള്ള വേദനകളാണ്. നമ്മുടെ എല്ലാ വേദനകളും അതിലൂടെയാണ് നമ്മുടെ ശരീരത്തിൽ കർത്താവിൻ്റെ മരണം പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ പ്രഖ്യാപിക്കുമ്പോഴാണ്, അങ്ങനെ പ്രഖ്യാപിക്കുന്നവർക്ക് മാത്രമേ കർത്താവിൽ ഉയർപ്പിൽ വിശ്വസിച്ചിട്ട് കാര്യമുള്ളൂ. അങ്ങനെ ഉയർപ്പ്, മരണം പ്രഖ്യാപിച്ച് ഉയർപ്പ് വിശ്വസിക്കുന്നവർക്കാണ് കർത്താവിൻ്റെ വരവിനെ കാത്തിരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാ വേദനകളും കാ കർത്താവിൻ്റെ വരവിനെ കാത്തിരിക്കാൻ വേണ്ടിയുള്ള ഒരുക്കമായിട്ട് കരുതണമെന്ന് പറഞ്ഞപ്പോൾ she was so happy then. രണ്ട് കൊരിന്ത്യർ നാല് പത്ത്.
യേശുവിൻ്റെ ജീവൻ
യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ
ഞങ്ങളുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകുന്നതിന്
പ്രത്യക്ഷമാകുന്നതിന് അവിടുത്തെ മരണം
അവിടുത്തെ മരണം ഞങ്ങൾ എല്ലായ്പ്പോഴും
ഞങ്ങൾ എല്ലായ്പ്പോഴും
ശരീരത്തിൽ സംവഹിക്കുന്നു.
ആ അതാ അവിടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. അപ്പം മരണം പ്രഖ്യാപിക്കുന്നവർക്ക് മാത്രമേ ഉയർപ്പിൽ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഉയർപ്പിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. കാര്യം കേവലമായ ഉയർപ്പില്ലല്ലോ, മരിച്ചു കഴിഞ്ഞാൽ ഉയർത്തി നിൽക്കണത്. അപ്പം കർത്താവിൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് അത് നമ്മുടെ ശരീരത്തിൽ ഏറ്റിട്ട് പ്രഖ്യാപിക്കുമ്പോൾ ആ മരണം പ്രഖ്യാപിക്കുന്നവർക്ക് മാത്രമേ ഉയർപ്പിൽ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. ഇനി രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയർപ്പിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ വരവ് കാത്തിരിക്കാനും പറ്റത്തുള്ളൂ. അതല്ലേ പൗലോസ് പറയണത്. അപ്പോൾ വെച്ചാൽ മരണം പ്രഖ്യാപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് പ്ലസ് ടുവിൽ പ്രവേശിക്കണം. എന്ത് ചെയ്യണം? പത്താം ക്ലാസ് പാസ്സാകണം അല്ലേ? നമുക്ക് ഗ്രാജുവേഷൻ വേണം. ആ ഗ്രാജുവേഷൻ നമ്മൾ പ്ലസ് ടു പാസ്സായിട്ട് വരും, അതിനുശേഷം പോസ്റ്റ് ഗ്രാജുവേഷൻ. അപ്പോൾ എന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ ഡിഗ്രീസ് ഓഫ് പെർഫെക്ഷൻ കൂടുമ്പോൾ അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള എന്ത് കാര്യങ്ങൾ നമ്മൾ വെരിഫൈ ചെയ്ത് പോകണം. പത്താം ക്ലാസ് പാസ്സാ മരണം പ്രഖ്യാപിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം ക്ലാസ് പാസ്സായെന്ന് വിചാരിച്ചോ, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഉയർപ്പ് വിശ്വസിക്കാൻ പറ്റണത്. ഉയർപ്പ് വിശ്വസിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ പ്ലസ് ടു പോലെയാണ് നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ സെക്കൻഡ് ഗ്രേഡാണ്. അതിൻ്റെ ഏറ്റവും ടോപ്പ് ഗ്രേഡ് എന്താ? വരവ് കാത്തിരുന്നുകൊണ്ട് ജീവിക്കണമാണ്. നമ്മുടെ ഓരോ ജീവിതത്തിലും യജമാനൻ വരുമെന്നുള്ള ഈ വരവിൻ്റെ കാത്തിരിപ്പാണ് വിശുദ്ധി ഉൽപ്പാദിപ്പിക്കുന്നത്. കാരണം വിശുദ്ധിയെ തികച്ച് നാം കാത്തിരിക്കുക എന്ന് പറയുന്നത് കർത്താവിൻ്റെ വരവിനെ ഉദ്ദേശിച്ചാണ് നമ്മൾ നീതിയോടെ പെരുമാറണത്, സ്നേഹത്തോടെ പെരുമാറണത്, സഹനത്തിന് സുവിശേഷത്തിന് സാക്ഷിയാകണത്. ഇതെല്ലാം വരവിൻ്റെ ലക്ഷ്യ ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളത് കുർബാന ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം കൂടി ആചരിക്കുന്നതാണ് കുർബാന. അതുകൊണ്ടാണ് കുർബാനയെ പോലെ ദൈവത്തിന് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞത്. അത്രക്ക് ടോപ്പാണ് പരിശുദ്ധ കുർബാന. ഒന്ന് കൊരിന്ത്യർ പതിനൊന്ന് ഇരുപത്തിയാറ്.
നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും
ആ നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുക, ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം
ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം അവൻ്റെ പ്രത്യാഗമനം വരെ
അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്.
പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്.
അതാണ് സംഭവം. ഇപ്പോൾ പ്രഖ്യാപനമാണ് എൻ്റെ ഇത് വരുന്നത്. ഓരോ സഹന സാഹചര്യങ്ങളിലും വരണത് കർത്താവിൻ്റെ മരണത്തിന് പ്രഖ്യാപനമാണ്. അതിനാണ് അവൻ്റെ പ്രത്യാഗമനം വരെയാണ് അത് നമ്മൾ ചെയ്യേണ്ടി വരണത്. അപ്പം ഇതിൻ്റെ അകത്തുള്ള ഒരു സെക്ഷൻസ് ബൈ സെക്ഷൻസ് ആഴമായിരുന്ന, ഇപ്പം എന്തെങ്കിലും ഒരാൾ നിന്നെ കുറ്റം പറഞ്ഞു, ഒരാൾ നിന്നെ ഇടിച്ചു താത്തി, ഒരാൾ നിന്നെ അപമാനിച്ചു, അപ്പോൾ അതെല്ലാം ഈ മരണത്തിൻ്റെ പ്രഖ്യാപനത്തിലേക്ക് വരവ് മാറ്റിയിട്ട് നമ്മൾ കർത്താവിൻ്റെ ഉയർപ്പ് വിശ്വസിച്ച് വരവ് കാത്തിരുന്നു കൊണ്ട് അതിജീവിച്ച് അതിജീവിച്ച് മുന്നേറണം. ഈ ക്രിസ്ത്യ ജീവിതം ഭയങ്കര രസമാണ്. പക്ഷേ ഒരു നോൺസെൻസ് പാർട്ടിക്ക് ഇതൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് സുവിശേഷം എപ്പോഴും അപ്ഡേറ്റായിട്ട് ജീവിക്കാൻ വേണ്ടി നമ്മൾ നിരന്തരം സുവിശേഷം. ഇപ്പം എല്ലാവരും ഇപ്പം അച്ഛൻ ഇപ്പം സംസാരിക്കണില്ലേ, എന്തിനാ ഉദ്ദേശിക്കുന്നത്? ഡെയിലി ബ്രെഡ് എന്നാണ് പറയണത്. അത് ആ ദിവസങ്ങളിലുള്ള ഭക്ഷണം കഴിച്ച് നമ്മൾ സത്യസന്ധമായിട്ട് ദൈവത്തെ അന്വേഷിക്കുന്നവരും തേടുന്നവരും വിശ്വാസത്തിൽ ഉറച്ച ജീവിതം നയിച്ച് നല്ല ദൈവസ്നേഹത്തിൻ്റെ സാക്ഷികളായി ജീവിക്കും. പ്രൈസ് the Lord.
എൻ്റെ പേര് ഫിലിപ്പ്. ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. എനിക്ക് ഈ അൾത്താരയിൽ മൂന്നാമത് തവണയാണ് ഞാൻ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. ഈ അനുഗ്രഹ ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ എനിക്ക് മൂന്നാം തവണയും പറയാൻ ഇട തന്ന പരിശുദ്ധ കൃപാസന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ആദ്യമായി ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഏതാണ്ട് ഒരു പത്ത് വർഷത്തിന് മുകളിലായിട്ട് ബി പി ഉണ്ടായിരുന്നു. ബി പി വളരെ ഹൈ ആയ ബി പി ആയിരുന്നു. ആ സമയത്ത് കുറച്ച് മെഡിസിനൊക്കെ ഉപയോഗിച്ചു. എന്നാൽ ഈ വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ തുടർച്ചയായിട്ട് ഓരോ നുള്ള ഉപ്പ് എൻ്റെ വായിലിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്തപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ബി പി ഉള്ള ആളാണോ ഇതുപോലെ ഉപ്പ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഭാര്യയോട് പറഞ്ഞു, ബി പിക്കുള്ള ഉത്തമ മരുന്നാണ് ഞാൻ ഉപയോഗിക്കുന്നത്, എനിക്ക് ഈ മരുന്നിൽ പൂർണ്ണ വിശ്വാസമാണെന്ന് പറഞ്ഞു. ഒരു എൺപത് തൊണ്ണൂറ് ദിവസങ്ങൾക്ക് ശേഷം, കൃത്യം ഓർക്കുന്നില്ല, ഏതായാലും തൊണ്ണൂറ് ദിവസത്തിന് ശേഷമായപ്പോൾ ബി പി പരിപൂർണമായി എനിക്ക് മാറിക്കിട്ടി. മാറിക്കിട്ടിയത് എങ്ങനെയെന്നറിയാൻ പെട്ടെന്ന് ബി പി താന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് തവണ വീഴേണ്ട ഒരവസ്ഥ വന്നു. അപ്പോഴാണ് ബി പി ചെക്ക് ചെയ്യുന്നത്. അതോടുകൂടി ചെറിയ മൈൽഡായിട്ടുള്ള മെഡിസിൻ കഴിച്ചുകൊണ്ടിരുന്നു, പരിപൂർണമായി നിർത്തി. ഇപ്പോൾ രണ്ടര വർഷമായി ബി പി എന്ന് പറയുന്ന അസുഖം, ബി പി ഹൈ ആയിട്ടുള്ളൊരു അസുഖം എനിക്കില്ല, നോർമലായിട്ട് തന്നെ പോകുന്നു. അടുത്തത് എനിക്ക് പൈൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. പൈൽസിൻ്റെ അസുഖം അത് അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം. ഞാൻ ദീർഘമായി യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കിരുന്ന് യാത്ര ചെയ്യാൻ ഭക്ഷണ ക്രമീകരണങ്ങൾ കാര്യം സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. ഒരു ഒരു ദിവസം ഞാൻ യൂട്യൂബ് ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പൈൽസിൻ്റെ അസുഖം നേരിട്ട ഒരാൾ ഒരു സാക്ഷ്യം പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ അദ്ദേഹം പൈൽസ് ഉള്ള സ്ഥലത്തെ ഇവിടുത്തെ ഇവിടെ നിന്നുള്ള ഉടമ്പടി തൈലം അപ്ലൈ ചെയ്തു, അങ്ങനെയാണത് മാറിയെന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരം തൊട്ട് ഞാനും ഈ ഉടമ്പടി ഈ പച്ചത്തിരി കത്തിച്ചുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം ആ രീതിക്ക് പൈൽസുള്ള സ്ഥലത്തെ ഈ ഉടമ്പടി തൈലം അപ്ലൈ ചെയ്തു. എനിക്ക് ഏതാണ്ട് മുപ്പത് ദിവസം ഞാൻ മുപ്പത് മുപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞപ്പം പരിപൂർണമായി ആ പൈൽസ് എന്ന അസുഖം പരിപൂർണമായി മാറി. ഇപ്പോൾ ഒരു ഒരു വർഷമായിട്ട് അങ്ങനെ ഒരു അസുഖമില്ല. ഞാൻ എനിക്ക് ആവശ്യമുള്ള മുഴുവൻ ഭക്ഷണ ബി പി സംബന്ധമായി ഒഴിവാക്കിയിരുന്ന മുഴുവൻ ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ സകല കാര്യങ്ങളും കഴിക്കുന്നുണ്ട്. പരിപൂർണമായ അസുഖം എന്നിൽ നിന്ന് പരിശുദ്ധ അമ്മ എടുത്തു മാറ്റി തന്നു. അടുത്തത് എനിക്ക് പറയാനുള്ളത്, എൻ്റെ അണപ്പല്ല് മുകളിലത്തെ ഇടത് സൈഡിലെ അണപ്പല്ലിൽ രണ്ട് അണപ്പല്ല് അടുപ്പിച്ചുള്ള അണപ്പല്ലിൻ്റെ വളരെ ആഴത്തിലുള്ള പോടുണ്ടായിരുന്നു. ആ ഇൻഫെക്ഷനായിട്ട് ഒരു ആറ് വർഷമായി അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് സഹിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. എനിക്കൊരു ഒന്നര വർഷങ്ങൾക്ക് മുമ്പേ അത് അതിസഹ സഹനീയമായ വേദനയായി, സഹിക്കാൻ പറ്റത്തില്ലാത്ത വേദനയായി. ഞാൻ എനിക്ക് പരിചയമുള്ള വളരെ വിദഗ്ധനായ ഒരു ഡോക്ടറെ അടുത്ത് ചെന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്തെന്ന് ചോദിച്ചെന്നാൽ, എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തിട്ട് പറഞ്ഞു, ഇത് നമുക്ക് പരിഹരിക്കാൻ പറ്റത്തില്ല, രണ്ടും എടുത്ത് കളയണം, ഉടനെ എടുത്ത് കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനായ ബുദ്ധിമുട്ട് അതിനുള്ള ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അണപ്പല്ലല്ലേ, രണ്ട് പല്ലും കൂടി എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ചവയ്ക്കുകയൊക്കെ ചെയ്യുന്നൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനത് പയ്യെ ഒഴിവായി വേറെ അടുത്ത ഒരു പ്രഗത്ഭ ഡോക്ടറെ അടുത്ത് പോയി. പുള്ളി ഇത് അദ്ദേഹം ഇത് തന്നെ പറഞ്ഞു, എടുത്ത് കളഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം എൻ്റെ നാക്കിൻ്റെ തുമ്പിൽ മൂന്ന് തുള്ളി ഉടമ്പടി തൈലം ഒഴിക്കും. ആ മൂന്ന് തുള്ളി ഉടമ്പടി തൈലം ഒഴിച്ചിട്ട് നാക്കിൻ്റെ തുമ്പ് കൊണ്ട് തന്നെ ഈ പല്ലിൻ്റെ പല്ലിൽ പല്ലിൽ ഞാൻ സ്പർശിപ്പിക്കും. പക്ഷേ ഇതിൻ്റെ പോടിലേക്കൊന്നും ഉടമ്പടി തൈലം ഇറങ്ങി ചെല്ലുകയില്ല. എങ്കിലും എൻ്റെ വിശ്വാസം അനുസരിച്ച് ഞാൻ ആ പല്ലിൽ ഇത് സ്പർശിച്ചുകൊണ്ടിരുന്നു. ഏതാണ്ട് ഒരു ഒന്നര മാസം രണ്ട് മാസം കഴിഞ്ഞ് പരിപൂർണമായി ആ വേദന പോയി എന്ന് തന്നെയല്ല, എനിക്ക് ഏത് തരം ഭക്ഷണവും കഴിക്കാം, വായിൽ വെള്ളം ഉൾക്കൊള്ളാം, ചൂടുവെള്ളവും തണുപ്പായ ഭക്ഷണ സാധനങ്ങളൊക്കെ കഴിക്കാം, മറ്റെങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ലായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ഒരു ഒരു വർഷത്തോളമായി പരിപൂർണമായി ആ രോഗം, പല്ലുവേദന എന്ന രോഗം, ആ പല്ലിൻ്റെ സകല ബുദ്ധിമുട്ടുകളും മാറി നല്ല ആരോഗ്യത്തോടു കൂടി ആ പല്ല് പല്ലെനിക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. അടുത്തത് എനിക്ക് പറയാനുള്ളത് കണ്ണിൻ്റെ ചൊറിച്ചിലാണ്. എനിക്കൊരു പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുകളിലായി കണ്ണ് രണ്ട് കണ്ണിനും ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ സാധാരണ നിങ്ങൾ കേൾക്കുമ്പോൾ അതൊരു ചെറിയ കാര്യമായിട്ട് തോന്നും, പക്ഷേ സഹിച്ചവർക്കേ അറിയത്തുള്ളൂ. ഒരു തരത്തിലും സഹിക്കാൻ പറ്റത്തില്ല. കണ്ണ് കൈകൊണ്ട് മാന്തിയെടുത്ത് പറിച്ച് കളയാൻ തോന്നും, അത്രയ്ക്ക് ചൊറിച്ചിലാണ്. ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത് മിക്കവാറും വൈകുന്നേരം ഒരു ആറരയ്ക്ക് ശേഷമാണ്. ഞാൻ ആറ് ഫേമസ് ഹോസ്പിറ്റലിൽ, കേരളത്തിലെ ഫേമസ് ഹോസ്പിറ്റലിൽ ഒത്തിരി യാത്ര ചെയ്ത് തന്നെ പോയി പല ഡോക്ടേഴ്സിനും കണ്ടു. അവർ പറഞ്ഞു പിന്നെ ഡസ്റ്റിൻ്റെ അലർജിയാണ്, അത് മാറാൻ വലിയ ബുദ്ധിമുട്ടാണ്, അത് ഒഴിവാക്കാമെന്ന് പറഞ്ഞു. യാത്ര ചെയ്യുന്ന എനിക്ക് ഡസ്റ്റിൻ്റെ അലർജിയാണെന്ന് പറയുമ്പോൾ എനിക്ക് യാത്ര ഒഴിവാക്കി കാര്യങ്ങൾ നടക്കുകയില്ല. അപ്പോൾ ഞാൻ അതും ഈ പറഞ്ഞതുപോലെ എൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് ഞാൻ ഉടമ്പടി തൈലം എടുത്ത് രണ്ട് കണ്ണിൻ്റെ പോളയിലും എല്ലാ ദിവസവും പുരട്ടാൻ തുടങ്ങി. അത് ഒരു നാല് നാലര അഞ്ച് മാസം ഞാൻ പുരട്ടി, എല്ലാ ദിവസവും തുടർച്ചയായിട്ട് പുരട്ടുമായിരുന്നു. ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട്, മൂന്നര രണ്ടര വർഷത്തിന് മുകളിലായിട്ട് എനിക്ക് അങ്ങനെ ഒരു അസുഖമില്ല, കണ്ണിന് യാതൊരു പ്രശ്നവുമില്ല. വളരെ ചൊറിച്ചിലായിരുന്ന ആ കണ്ണിന് വളരെ ഇപ്പം സൗഖ്യമായിട്ട് ഒരു പ്രശ്നമില്ലായിരിക്കുന്നു. അടുത്തത് എനിക്ക് പറയാനുള്ളത്, ഞാനൊരു ബ്രീസ കാർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പുതിയ കാർ എടുത്തതാണ്. ഒരു പ്രശ്നമുള്ളത്, ആ കാർ ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ തിരക്കുള്ള സ്ഥലത്ത് ചെല്ലുമ്പം നമ്മൾ കാറ് സ്ലോ ചെയ്യും, ചിലപ്പം കാറ് പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇടുമല്ലോ, ഇടുന്ന സമയത്ത് കാർ ഓഫായി പോകും. പിന്നെ കാർ സ്റ്റാർട്ട് ചെയ്യുകയില്ല. സ്റ്റാർട്ട് ചെയ്യും ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായി സ്റ്റാർട്ട് ചെയ്യും. അല്ലെങ്കിൽ ഗട്ടറുള്ള റോഡിലോ അതുപോലെ ട്രാഫിക്കിലോ ഒക്കെ എവിടെ നമ്മൾ വണ്ടി നിർത്തിയാലും ഈ കാറ് അന്ന് പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ സമയത്ത് ഓഫായി പോവുക. അപ്പോൾ ഞാൻ കോട്ടയത്തെ ഈ മാരുതിയുടെ അവസാന വാക്കായ ഒരു പ്രമുഖ ഞാൻ വാഹനം എടുത്ത ഏജൻസിയിലും അവരുടെ വർക്ക്ഷോപ്പിൽ ഇത് കൊണ്ടുചെന്നു. അവരിത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു സ്കാനിങ് നടത്തണം. സ്കാനിങ് നടത്തി. കാരണം ഇപ്പം മുഴുവൻ സ്കാനിങ്ങിൽ കൂടിയാണ് കാര്യം നടക്കുന്നത്. അപ്പോൾ നമ്മൾക്കും ഒരു അക്യുറേറ്റ് ചെയ്തിട്ടുള്ള കാര്യം കിട്ടുമല്ലോ എന്ന് കണ്ട് സ്കാനിങ് നടത്തി. അവർ പറഞ്ഞു ഇതിൻ്റെ പ്ലഗ് അതിൻ്റെ ഹീറ്ററിൻ്റെ പ്രശ്നമാണ്, നാല് പ്ലഗ് ഉണ്ട്, അത് മാറിയാൽ മതി എന്ന് പറഞ്ഞു. മാറിക്കൊള്ളാൻ പറഞ്ഞു. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വാഹനം തന്നു. തിരിച്ച് വഴിയിൽ കയറി ഒരു മണിക്കൂർ യാത്ര ചെയ്തപ്പം പിന്നെ ഇതേപോലെ തന്നെ കാർ നിന്ന് പോവുക. ഞാൻ തിരിച്ച് ആ ഏജൻസിയുടെ അടുത്ത് തന്നെ കൊടുത്തു. അവർ പറഞ്ഞു ഒരു ദിവസം വാഹനം കൂടെ തരണം, ഞങ്ങളൊന്ന് ശരിക്കൊന്ന് ചെക്ക് ചെയ്തോട്ടെന്ന് പറഞ്ഞു. ഒരു ദിവസം കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം ഉച്ച കഴിഞ്ഞ് അവരെന്നെ വിളിച്ചു. ഇതിന് പിന്നെ പമ്പിൻ്റെ കംപ്ലൈൻ്റാണ്, അത് മാറിയാൽ അത് പണിതാൽ സംഭവം ശരിയാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അതിന് എന്ത് എമൗണ്ട് വരും? അതിന് ഇരുപത്തിരണ്ടായിരം രൂപ. ആ അപ്പോൾ ഞാൻ അപ്പോൾ എനിക്കൊരു ചെറിയ സംശയം, കാരണം തലേദിവസം ഇവർ കൃത്യമായിട്ട് പറഞ്ഞു ഇന്ന ഡിഫക്റ്റാന്ന് പറഞ്ഞു, അതല്ല പിന്നെ ഇത് പറയുന്നു, ഇപ്പോൾ ഇത് ഏതാ ഏതാന്ന് നമ്മൾ എങ്ങനെ വിശ്വസിക്കുന്നത്? ഞാനതുകൊണ്ട് വേ വേറെയും മാരുതിയുടെ ഒരു പ്രഗത്ഭ വർക്ക്ഷോപ്പിൽ തന്നെ പിന്നെ ഈ വാഹനം കൊണ്ടുപോയി. അപ്പോൾ അവർ വേറൊരു കംപ്ലൈൻറ്റാണ് പറയുന്നത്. ആ കംപ്ലൈൻറ്റ് പരിഹരിക്കാൻ എത്രയാണ്? അതിന് പത്തൊൻപതിനായിരം രൂപ ഇരുപതിനായിരം രൂപയ്ക്ക് അടുത്ത് വരും. അപ്പോൾ ഞാൻ ആദ്യം മുടക്കി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, ഇവർ പറഞ്ഞിരിക്കുന്ന ഈ എമൗണ്ടുകളെല്ലാം കൂടെ കൂട്ടി ഞാൻ അൻപതിനായിരം രൂപയ്ക്കടുത്ത് ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റിനായിട്ട് മുടക്കേണ്ടി വരും. എന്നാൽ യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ ഞാനൊരു പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഈ എനിക്ക് ഒരു വാഹനം ഉണ്ടായിരുന്നതിൻ്റെ പമ്പ് കൊണ്ടത് ഒരു വർക്ക്ഷോപ്പ്, കോട്ടയത്തെ പ്രഗത്ഭ വർക്ക്ഷോപ്പുണ്ട്, വലിയ ഫേമസ് ഒന്നുമല്ല, പക്ഷേ എക്സ്പീരിയൻസ്ഡ് ഹാൻഡ്സ് ആയിട്ടുള്ള ആൾക്കാരുള്ള. ഞാൻ അവരുടെ അടുത്ത് ചെന്നു. അവർ പറഞ്ഞു പമ്പിൻ്റെ എന്ന് പറയാൻ പറ്റത്തില്ല, ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ചെയ്താലും ഇത് പരിപൂർണ്ണമായി പരിഹരിക്കുമെന്ന് ഞാൻ വാക്ക് പറയില്ലെന്ന് പുള്ളി എന്നോട് പറഞ്ഞു. കാരണം എനിക്ക് അടുത്ത് അത്രയ്ക്ക് വ്യക്തിപരമായിട്ട് പരിചയമുള്ള ആളാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് അന്ന് വൈകിട്ട് ഇയാൾ ഇദ്ദേഹത്തെ പറഞ്ഞ് ഞാൻ വാഹനം വീട്ടിലേക്ക് കൊണ്ടുവന്നു. കാരണം വാഹനം ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, എവിടെയെങ്കിലും ടൗണിൽ നിർത്തുക അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്ലോ ചെയ്താൽ നിന്ന് പോകുന്നേ ഉള്ളൂ. അല്ല സ്റ്റാർട്ടിങ്ങിന് ബാക്കി യാതൊരു പ്രശ്നവും വാഹനത്തില്ല. ഞാൻ കൃത്യമായിട്ട് സർവീസ് ചെയ്തുകൊണ്ടിരുന്ന വാഹനമാണ്. അന്ന് വൈകുന്നേരം ഞാനതിൽ യൂട്യൂബ് ഓൺ ചെയ്തപ്പം എനിക്കൊരു സാക്ഷ്യം, വയനാട്ടിൽ നിന്നുള്ള ഒരാളുടെ സാക്ഷിയാണ്. ആ സാക്ഷ്യത്തിൽ അദ്ദേഹം പറയുന്നതാണ്, അദ്ദേഹത്തിൻ്റെ വാഹനത്തിന് ഇങ്ങനെ കംപ്ലൈൻ്റ് ആയിരുന്നു, പല വർക്ക്ഷോപ്പുകളിലും പോയി കുറേ സാമ്പത്തികം പോയതല്ലാതെ പ്രശ്നം പരിഹരിച്ചില്ല. അദ്ദേഹം ഉടമ്പടി ഉപ്പ് ഈ അവർ കംപ്ലൈൻറ്റ് പറഞ്ഞ സ്ഥലത്തെ പിന്നെ അപ്ലൈ ചെയ്തു. അത് എങ്ങനെയാണ് പുള്ളി അത് ഉപയോഗിച്ചതെന്ന് പറഞ്ഞ് ഞാൻ ഓർക്കുന്നില്ല. ഞാനേതായാലും പിറ്റേ ദിവസം രാവിലെ തന്നെ ബോണറ്റ് തുറന്നു. ഇവർ പറഞ്ഞ മൂന്ന് കംപ്ലൈൻറ്റുള്ള ഭാഗത്തും സ്റ്റിയറിങ്ങിലും പിന്നെ ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരയ്ക്കുകയും ഉപ്പെടുത്ത് ഉപ്പ് കൊണ്ട് കുരിശ് വരച്ചു. അങ്ങനെ ഒരു പതിമൂന്ന് ദിവസം ഞാൻ അങ്ങനെ ചെയ്തു. പതിമൂന്ന് പതിനാല് ദിവസം ചെയ്തെന്ന് തോന്നുന്നു. അപ്പോൾ വാഹനം മുന്നോട്ട് ഓടുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിത് എപ്പോഴാണ് നിൽക്കുന്നതെന്ന് അറിയണമെങ്കിൽ ഞാൻ ടൗണിലെവിടെയെങ്കിലും കൊണ്ട് നിർത്തി നോക്കണം, അല്ലെങ്കിൽ ഗട്ടറുള്ളിടത്ത് ചവിട്ടി നിർത്തി നോക്കണം. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് ഒരു പതിനാല് ദിവസം കഴിഞ്ഞ് പിന്നെ പിന്നെ പയ്യെ ചെറിയ സ്ലോ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിൽക്കാതെ വന്നു. അങ്ങനെ എനിക്ക് മനസ്സിലായി ഇത് മാറി കിട്ടുന്നത്. എനിക്ക് ഏതായാലും ഒരു പത്ത് പത്തിരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞ് ഒരു രണ്ട് വർഷത്തിന് ഇപ്പുറം കൊണ്ട് ഞാൻ ആ വാഹനം ഒരു നാൽപ്പതിനായിരം കിലോമീറ്ററോളം ഓടുകയും ചെയ്തു. ഇന്ന് ഞാൻ ആ വാഹനത്തിന് ഇവിടെ വന്നു. എല്ലാ മാസവും ഞാൻ ഇവിടെ വരാറുണ്ട്. ആ വാഹനത്തിന് വരുന്നത് ഞാൻ ഇന്റർസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള പല യാത്രകൾ ആ വാഹനം കൊണ്ട് നടത്തുന്നുണ്ട്. ഇന്ന് വരെ ആ വാഹനത്തിന് യാതൊരുവിധ കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ല. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലാണ് അതെനിക്ക് സാധിച്ചതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ അമേരിക്കൻ പാസ്പോർട്ട് വിസയുള്ള ഒരു പാസ്പോർട്ട് എനിക്കുണ്ട്. അത് റിന്യൂവൽ ചെയ്യാനുള്ള സമയമായി, കഴിഞ്ഞ വർഷമായിരുന്നു. അപ്പോൾ റിന്യൂവൽ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പാസ്പോർട്ട് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെനിക്കത് റിന്യൂ ചെയ്ത് തരികയില്ല. കാരണം അവർ റിന്യൂ ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ ചില നിയമപ്രശ്നങ്ങൾ അവർ പറയാൻ തുടങ്ങി.
അപ്പോൾ അത് എനിക്ക് എന്താണെന്ന് ഇവിടെ തുറന്ന് പറയണമെങ്കിൽ നിയമപരമായ പ്രശ്നങ്ങൾ അതെനിക്ക് സാധിച്ചു തന്ന ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ എന്താണെന്നുള്ളത് ഇവിടെ വിശദമായിട്ട് തുറന്ന് പറയുന്നില്ല. എന്തായാലും ഞാൻ ഉടമ്പടിയിൽ നിന്നുകൊണ്ട് ഞാൻ അമ്മയുടെ അടുത്ത് ഇവിടെ ഒരു ദിവസം ഇവിടെ ആ റെക്കോർഡുകളെല്ലാം കൂടെ വന്ന് ഞാൻ വൈകുന്നേരം ഇവിടെ അമ്മയുടെ ഇവിടെ സമർപ്പിച്ചു. ഈ ആൾത്താരയിൽ ഇതുപോലൊരു ഫയൽ കൊണ്ടുവന്ന ഫയലിൽ വെച്ച് കാര്യങ്ങളെല്ലാം സമർപ്പിച്ചു. എന്തായാലും ഞാൻ നാളെ പാസ്പോർട്ട് ഓഫീസിൽ പോകും. അന്ന് ഞങ്ങൾക്ക് കോട്ടയത്തെ പാസ്പോർട്ട് ഓഫീസിൽ ആലപ്പുഴ വരണം. അപ്പം തലേദിവസം ഇവിടെ വന്ന് പിറ്റേ ദിവസം ഞാൻ ആലപ്പ ഇതുവഴിയാണ് പാസ് ചെയ്യുന്നത്. ഇവിടെ വന്ന് നമ്മുടെ അടുത്ത് വന്ന് ഇവിടെ രാവിലത്തെ കുർബാന കുർബാനയിൽ ഞാൻ സംബന്ധിച്ച് കുർബാനയിൽ ഇത് സമർപ്പിച്ച് നേരെ പാസ്പോർട്ട് ഓഫീസിൽ പോയി. എനിക്കും പാസ്പോർട്ട് വേണം, എൻ്റെ ഇളയ മോൾക്ക് പുതുതായിട്ട് പാസ്പോർട്ട് വേണം. ഈ രണ്ട് പാസ്പോർട്ടിനും ഞങ്ങൾക്ക് ഈ നിയമപരമായ പ്രശ്നമുണ്ട്. ആ പ്രശ്നം ഞങ്ങൾക്ക് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ എഴുപത്തയ്യായിരം രൂപ മുടക്കണം. രൂപയുടെ അല്ല, ഞങ്ങൾക്ക് ഞങ്ങളുമായി അത്ര ലോകത്തിൽ നിൽക്കുന്നില്ലാത്ത അകൽച്ചയിൽ കഴിയുന്ന ഒന്ന് രണ്ട് ആൾക്കാരുടെ കൺസെൻറ്റ് ഞങ്ങൾക്ക് വേണം. അത് സ്വാഭാവികമായിട്ടും ഞാൻ പിന്നെ സൗമ്യപ്പെട്ട് ചെന്ന് കഴിഞ്ഞാലും ഞാനതിനെ താല്പര്യപ്പെട്ട് ചെന്നാലും അവരെ ചെയ്തു തരാൻ യാതൊരു സാധ്യതയില്ലാത്തൊരു ഒരു കണ്ടീഷനായിരുന്നു നിലവിൽ അന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ അമ്മയിൽ ആശ്രയിച്ച് ഞാൻ ഞങ്ങൾ പോയി ഇവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് പോലീസ് വെരിഫിക്കേഷൻ വന്നു. അപ്പോൾ വെരിഫിക്കേഷൻ വരുന്ന സമയത്ത് ഞാൻ കോട്ടയത്തൊരു നിത്യാരാധന ചാപ്പലിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ നിത്യാരാധന ചാപ്പലിൽ കയറുമ്പോൾ സാധാരണ ഫോൺ ഞാൻ അറ്റൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇങ്ങനെ പ്രശ്നമുള്ളതുകൊണ്ട് ഫോൺ എൻ്റെ മുന്നിൽ ഞാൻ വെച്ചിരുന്നു. ആ ഫോണിലൊരു കോള് വന്നു ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ. ആ കോൾ ഞാൻ നോക്കിയപ്പം ഈ പരിശുദ്ധ അമ്മയുടെ പൂർണ്ണകായ പ്രതിമ അതേ രീതിയിൽ തെളിഞ്ഞു നിൽക്കുന്നു. ഞാനങ്ങനെ ഒരു ഫോട്ടോ ഈ ഫോണിൽ എടുത്തിട്ടില്ല, അങ്ങനെ ഒരു കാര്യം വരേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ ഉടനെ പുറത്തിറങ്ങി ഈ ഫോൺ നോക്കി കഴിഞ്ഞ് തിരിച്ച് വിളിച്ച ആളിനെ തിരിച്ചു വിളിച്ച ആൾ ഈ പോലീസ് ഉദ്യോഗസ്ഥനാണ്. പുള്ളി എന്നോട് പറഞ്ഞു എപ്പോൾ കാണാൻ സാധിക്കും? ഞാൻ പറഞ്ഞു സാറേ ഇന്ന് ഞാൻ ഇച്ചിരി തിരക്കിലാണ്, സാറ് നാളെ കാണാൻ സാധ്യതയുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു നാളെ വരാമെന്ന് പറഞ്ഞു. പുള്ളി പിറ്റേ ദിവസം പതിനൊന്നരയായപ്പം എന്നെ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ പുള്ളി യാതൊരു കാരണവശാലും ഈ സംഭവം സാധിച്ചു തരികയില്ല. കാരണം പുള്ളി പറയുന്നത് പുള്ളിയുടെ പ്രൊഫഷനെ ബാധിക്കുന്ന വിഷയമാണ്, ഞാൻ മേലുദ്യോഗസ്ഥരോട് സംസാരിക്കട്ടെ, അവരെന്തെങ്കിലും തീരുമാനം എടുക്കുമെങ്കിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അദ്ദേഹം അവിടെ നിന്ന് മേലുദ്യോഗസ്ഥരെ വിളിച്ചു. മേലുദ്യോഗസ്ഥർ പറഞ്ഞു അത് സാധിക്കുന്ന കാര്യമല്ല, അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് അത് നിയമപരമായ കാര്യങ്ങൾ കൂടി മാത്രമേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടമ്പടി കാശുരും എൻ്റെ കയ്യിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തോട് സംസാരിക്കുന്നത്. ഞാൻ കൃപാസനത്തെ പറ്റിയും കൃപാസന അമ്മയെ പറ്റിയും പുള്ളിയോട് സംസാരിച്ചു. പുള്ളി ക്രിസ്ത്യനാണ്, പുള്ളി അകലെയുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിയുടെ വീട്ടിലുള്ള ആൾക്കാരെ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്തായാലും എനിക്കൊരു ഉറപ്പ്, അമ്മ തലേ തലേ ദിവസം ഫോൺ കോൾ വന്നപ്പോൾ അമ്മ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടു. ആ സ്ക്രീനിൽ അമ്മയുടെ ഫോട്ടോ ഒരു രണ്ട് മാസം മുമ്പ് വരെ ആ ഫോൺ എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എൻ്റെ അതേപോലെ തന്നെ ആ ഫോട്ടോ ഉണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം അന്ന് വൈകിട്ട് വൈകിട്ട് എനിക്കൊരു മെസ്സേജ് ഇട്ടു, എന്തായാലും നിങ്ങളോട് എനിക്ക് നോ പറയാൻ സാധിക്കുന്നില്ല, കാരണം നിങ്ങൾ സത്യസന്ധമായിട്ടാണ്, നിങ്ങൾക്ക് പല കാര്യങ്ങളും വളച്ച് ഒടിച്ച് വേണമെങ്കിൽ എന്നെ സ്വാധീനിക്കായിരുന്നു, അതൊന്നും ശ്രമിച്ചില്ല. സത്യസന്ധമായ രീതിയിൽ നിങ്ങൾ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് എന്തോ എനിക്ക് നിങ്ങൾക്കത് ചെയ്തു തരാനാണ് ആഗ്രഹം, മേലുദ്യോഗസ്ഥരത്ര സമ്മതിക്കുന്നില്ല, എൻ്റെ പൂർണ്ണ റിസ്ക് ഞാൻ ചെയ്തു തരിക എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് എനിക്കും മോൾക്കും ആ പാസ്പോർട്ട് അനുവദിച്ച് കിട്ടുകയുണ്ടായി. ഇത്രയാണ് ഈ പാസ്പോർട്ട് സംബന്ധമായിട്ട് കൃപാസന അമ്മ, അതായത് ഒരു കാരണവശാലും സാധിച്ചു കിട്ടിയാലെന്ന് പൂർണ്ണമായിട്ടും പല ഓഫീസുകളിൽ നിന്ന് പറഞ്ഞ കാര്യം അമ്മ ഇടപെട്ട് കൃത്യമായി ഞങ്ങൾക്കത് കൃത്യസമയത്ത് സാധിച്ചു കിട്ടി. അതുകൊണ്ട് ഞങ്ങൾക്ക് അതുകൊണ്ട് ആ പാസ്പോർട്ട് കൊണ്ട് ഉപകാരവും ബാക്കി കാര്യങ്ങളും ഉണ്ടാകുകയും ചെയ്തു.
പിന്നെ എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ തവണ, അതായത് ഈ ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന മഹാജപമാല റാലിയുടെ ഒരുക്കത്തിൽ ഒരു ഒരുക്കത്തിലേക്കായിട്ട് കഴിഞ്ഞ ജപമാല റാലിയുടെ അന്ന് തന്നെ ഞാൻ ജപമാല ചൊല്ലി തുടങ്ങിയിരുന്നു. ഞാനൊരു ദിവസം ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ കുറയാതെ നടക്കും. ഈ അഞ്ച് കിലോമീറ്ററും ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടാണ് നടക്കുന്നത്. ഈ ജപമാലയുടെ വിഷയം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന മഹാജപമാല റാലി ചരിത്ര സംഭവമാകണമെന്നും അമ്മയുടെ നിറസാന്നിധ്യം സജീവ അനു കാരുണ്യവും അതിലുള്ള മുഴുവൻ മക്കൾക്കും കിട്ടണമെന്നും അതിൽ പങ്കെടുക്കാൻ പറ്റാത്ത ഒത്തിരി ഒട്ടനവധി ആൾക്കാരുണ്ടല്ലോ. കാരണം വിദേശത്തുള്ളവർ, ആരോഗ്യ പ്രശ്നമുള്ളവർ, സാമ്പത്തികം ഇല്ലാത്തവർ, വന്നെത്താൻ സഹായിക്കാ സാധിക്കാത്തവർ, ഇവരെയൊക്കെ സമർപ്പിച്ചാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവരെ അനുഗ്രഹിക്കുന്നതോടൊപ്പം അവരുടെ കൂടെ എന്നെ അനുഗ്രഹിച്ചാൽ മതി. ഈ കാര്യങ്ങൾ ഭംഗിയായി വന്നെത്താൻ പറ്റാത്ത ആൾക്കാർക്കും കൂടി അനുഗ്രഹം യാചിച്ചുകൊണ്ട് ഞാൻ അടുത്ത ജപമാല റാലി അന്ന് തീരുന്ന അന്ന് വരെ അത് തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കും. ആഴ്ചയിലൊരു അഞ്ച് ദിവസം കുറയാതെ നടക്കും. കാരണം രണ്ട് ദിവസം മറ്റു പല കാര്യങ്ങൾ ഞാൻ ഓഫ് എടുക്കാറുണ്ട്. കാരണം നാല് അഞ്ച് മണിക്കൂർ അഞ്ച് മൈൽ മൈലും കിലോമീറ്ററുമായിട്ട് നോക്കി അഞ്ച് ചിലപ്പോൾ ആറ് കിലോമീറ്ററൊക്കെ ഞാൻ റെഗുലറായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അതെനിക്കൊരു വലിയ അനുഭവം അനുഗ്രഹമായിട്ട് തോന്നി. കാരണം എൻ്റെ ഒട്ടനവധി കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് ചെന്ന് ചോദിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ ആൾക്കാർ പുറകെ എൻ്റെ പുറകെ ഇങ്ങോട്ട് വന്ന് നടത്തി തരും. കാരണം ഞാനിത് പറയാൻ കാര്യം ഈ ഈ പിന്നെ ഈ ഉടമ്പടി ഈ സാക്ഷ്യങ്ങൾ ഏതാണ്ട് ഒരു രണ്ട് രണ്ടര വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് എനിക്ക് കിട്ടിയതാണ്. ഞാൻ ഇതിനു മുമ്പ് രണ്ട് ഉടമ്പടി സാക്ഷ്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇത് പറയാൻ എന്തോ ഞാൻ കുറച്ചുകൂടെ പെൻഡിങ് ഇങ്ങനെ വെച്ച് വെച്ച് പോകുമായിരുന്നു. എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ അടുത്ത ഇടയ്ക്ക് എന്നെ ഇവിടെ തന്നെ ഈ കൃപാസനത്തിൽ തന്നെ ഉടമ്പടി എടുത്ത് വളരെ സജീവമായിട്ട് ഇവിടെ പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. പുള്ളി എന്നെ അഭിജ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. പുള്ളി വിളിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, കൃപാസനത്തിൽ ഉടമ്പടി സാക്ഷ്യം വല്ലതും മുടക്കം വരുത്തിയിട്ടുണ്ട്? ഞാൻ പറഞ്ഞു, ഉണ്ട് ബ്രദറെ, ചെറു ചെറിയ രീതിക്ക് രണ്ട് രണ്ടര വർഷമായ ഇത്രയും സാക്ഷ്യങ്ങളെല്ലാം കിടപ്പുണ്ട്. പുള്ളി പറഞ്ഞു അത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച അപ്പം ഞാൻ തീരുമാനിച്ചു എന്തായാലും ഞാൻ എല്ലാ ഏഴാം തീയതി ഇവിടെ വന്ന് ഒരു ഏഴ് പാക്കറ്റ് പത്രം കൊണ്ടുപോകുന്നുണ്ട്. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴ് ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിനാണല്ലോ അമ്മകൾ പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ ആ കൃത്യം രണ്ട് മുപ്പതിന് സമയത്ത് ഞാനിവിടെ വന്ന് എനിക്ക് മുട്ടണമെന്ന് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞ് അന്ന് വൈകുന്നേരത്തെ ദീപാവലിയും കഴിഞ്ഞ് ഈ അൾത്താരം അടയ്ക്കുന്ന എട്ടേ മുക്കാൽ സമയത്താണ് ഞാൻ ഇവിടുന്ന് പോകാറുള്ളത് തുടർച്ചയായിട്ട്. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത പല അനുഭവങ്ങളും പരിശുദ്ധ അമ്മ നേരിട്ട് എനിക്ക്, ഞാൻ അമ്മയെ നേരിട്ട് ഒരു തവണ കണ്ടതാണ്. ഞാൻ ഉച്ച കഴിഞ്ഞ് ഒന്ന് മയങ്ങി ഊണ് കഴിഞ്ഞ് മയങ്ങുന്ന സമയത്ത് അമ്മ എൻ്റെ നേരെ ഫ്രണ്ടിൽ പൊക്കത്തിൽ വന്നിങ്ങനെ ഒരു ഒരു അഞ്ച് എട്ട് സെക്കൻഡ് എനിക്ക് ഇതേപോലെ തന്നെ വ്യക്തമായിട്ട് നേരിട്ട് കാണാൻ സാധിക്കുന്ന ഒരു വലിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ ഈ ഏഴ് പാക്കറ്റ് അല്ലെ ആറ് പാക്കറ്റിൽ ഏഴ് പാക്കറ്റ് പത്രം കൊണ്ടുപോകും. അത് ഞാൻ വിതരണം ചെയ്യുന്നത് ഒരിക്കലും രഹസ്യമായിട്ട് വിതരണം ചെയ്യില്ല. ഞാൻ പിന്നെ പബ്ലിക് സ്ഥലങ്ങളിൽ, അതായത് ബസ് സ്റ്റാൻഡുകളിൽ ശരിക്കും കാര്യങ്ങൾ പറഞ്ഞ് ആരുടെയും മനസ്സിലാക്കി ഈ സാ ഈ പത്രം കൊടുക്കും. അപ്പോൾ അതുകൊണ്ടുള്ള പ്രത്യേകത, ഇതറിയത്തില്ലാത്ത ആൾക്കാർ ഇതെന്താ കാര്യം എന്ന് ചോദിച്ച് വരാറുണ്ട്. അപ്പോൾ വരുന്നവരിൽ ഒരു എൺപത് ശതമാനം അക്രൈസ്തവരാണ്. അവരോട് എനിക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ പരിശുദ്ധ കുർബാന ഞാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സംബ പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കും. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമല്ല, നാനൂറ് നാനൂറ്റമ്പതും പരിശുദ്ധ കുർബാന സംബന്ധിക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ ഒന്നിലധികം പരിശുദ്ധ കുർബാനയിൽ ഞാൻ സംബന്ധിക്കാറുണ്ട്.
പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഞാൻ പോകുന്ന വഴി തീർത്തും അർഹതപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നവരും കൈ നീട്ടുന്ന ആൾക്കാർക്ക് എന്നാൽ കഴിയാവുന്ന വിധത്തിലുള്ള സാമ്പത്തിക സഹായം ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഒരു സമയത്ത് കോട്ടയം മെഡിക്കൽ കോളേജിലെ ശനിയാഴ്ച ദിവസങ്ങളിൽ അമ്മയുടെ നാമത്തിൽ ഞാൻ ഒട്ടനവധി ആൾക്കാർക്ക് ഭക്ഷണപ്പൊതി പിന്നെ വിതരണം ചെയ്തു വരുന്നുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം സമർപ്പിക്കുന്നു.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അധ്യായം പതിനേഴ് ഇരുപത്തിയാറാം തിരുവചനം. അങ്ങയുടെ നാമം അവരെ ഞാൻ അറിയിച്ചു. അവിടുന്ന് എനിക്ക് നൽകിയ സ്നേഹം അവരിൽ ഉണ്ടാകേണ്ടതിനും ഞാൻ അവരിലായിരിക്കേണ്ടതിനുമായി ഞാൻ ഇനിയും ഇത് അറിയിക്കും. വിശുദ്ധ യോഹന്നാൻ ഈശോയെക്കുറിച്ച് പറയുന്ന, ഈശോ പറഞ്ഞിട്ടുള്ളൊരു വലിയ കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈശോ ശിഷ്യന്മാരോട് സംസാരിക്കുന്നത് എന്നതിൻ്റെ കാരണമാണ് ഈ സന്ദർഭം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഇവിടെ ഫിലിപ്പ് തോമസ് സഹോദരൻ മൂന്നാമത്തെ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവയ്ക്കുന്നത്. ഒരു വലിയ അദ്ദേഹത്തിന് ഒരു പുസ്തകം തന്നെ, ഒരു വലിയൊരു പുസ്തകം തന്നെ എഴുതാൻ മാത്രമുള്ള ജീവിതാനുഭവങ്ങൾ, പ്രത്യക്ഷീകരണ സാക്ഷ്യങ്ങൾ അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. കാരണം അദ്ദേഹം ചിലവഴിക്കുന്ന ആധ്യാത്മിക പങ്ക് ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ നമ്മുടെ സിവിൽ സ്കോർ എന്തുമാത്രം ഉയർന്നതാണോ എന്ന് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തി കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ എല്ലാ സാക്ഷ്യങ്ങളും പറയുന്നത് ഞാൻ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടാണ് എനിക്ക് എൻ്റെ സൗഖ്യങ്ങളുണ്ടായിട്ടുള്ളതെന്ന്. വർഷങ്ങളായിട്ടുള്ള പല വർഷങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് വർഷങ്ങളൊക്കെ ആയിട്ടുള്ള പൈൽസിൻ്റെ അസുഖം, കണ്ണിൻ്റെ ചൊറിച്ചിൽ, പല്ലുവേദന, അണപ്പല്ലുള്ള വേദന, ബി പി, ഇങ്ങനെയുള്ള സാധാരണമെന്ന് തോന്നുന്ന അസുഖങ്ങൾ. ഒരു വ്യക്തിക്ക് ഒരു അസുഖം, നമുക്കൊരു മുള്ളു കുത്തുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥത, അല്ലെങ്കിൽ ഒരു കൊതുക് കടിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അസ്വസ്ഥത, അത് ചൊറിഞ്ഞ ഒരല്പം നേരത്തെങ്കിലും നമുക്ക് ആശ്വാസം വരുന്നത് പോലെ നമുക്കറിയാം അത് എന്തുമാത്രം ഒരല്പം അസ്വസ്ഥത നമുക്ക് എന്തുമാത്രം അസ്വസ്ഥത ഉളവാക്കുന്നുവെന്ന്. പലരും തങ്ങളുടെ സാക്ഷ്യങ്ങളിവിടെ ഏറ്റുപറയുമ്പോൾ വർഷങ്ങളായിട്ടുള്ള തങ്ങളുടെ അസ്വസ്ഥതകൾ, ശാരീരിക അസ്വസ്ഥതകൾ ഏറ്റുപറയുന്നത് ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെയാണെന്ന് അവർ പറയുന്നുണ്ട്. ഫിലിപ്പ് തോമസ് ഇവിടെ എല്ലാ സാക്ഷ്യങ്ങളും ഇത് സമാനമായ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഉടനടി ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് സാക്ഷ്യം ലഭിച്ചതെന്ന്, സൗഖ്യം ലഭിച്ചതെന്ന് ഇവിടെ ഏറ്റുപറയുന്നു. ഒരു വലിയ ശുശ്രൂഷ വേലയാണ് ഇവിടെ കൃപാസനം നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്നത്. സാക്ഷ്യങ്ങൾ കേൾക്കുക എന്നുള്ളത് സാക്ഷ്യത്തിലൂടെ ഒരുപാട് മക്കൾക്കാണ്, സൗഖ്യങ്ങൾക്ക് മാത്രമല്ല, ഒരുപാട് വിസ പ്രോസസ്സ് അല്ലെങ്കിൽ ജയിൽ, I C U, അങ്ങനെ ഒരുപാട് ഡോക്യുമെൻ്റ് നഷ്ടപ്പെട്ടത്, ഫ്ലൈറ്റ് ക്യാൻസലിങ്, ഒരുപാട് ഏത് എല്ലാ മേഖലയിലും നമുക്ക് ഉദാഹരണങ്ങളായി ഇന്ന് സാക്ഷ്യങ്ങൾ ഒരുപാടുണ്ട്. ഈ സഹോദരനും സമാനമായ സാക്ഷ്യങ്ങൾ കേട്ട് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചപ്പോഴാണ് അദ്ദേഹം വൈദ്യശാസ്ത്രം കൈവിട്ട കേസുകളാണ് അദ്ദേഹത്തിന് സാക്ഷ്യങ്ങൾ, സൗഖ്യങ്ങൾ ലഭിച്ചിട്ടുള്ളത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അതുപോലെ തന്നെ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി, അദ്ദേഹത്തിനൊരു ബ്രീസ കാർ ഉണ്ടായിരുന്നത്. ആ കാർ വർക്ക് ചെയ്യാതെ ആയപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, സർവീസിങ് വളരെ കൃത്യമായിട്ട് നടന്നുകൊണ്ടിരുന്ന ആ കാറിൻ്റെ ഉപയോഗം ഒന്ന് സ്ലോ ഡൗൺ ചെയ്താൽ അത് ബ്രേക്കായി പിന്നെ അതിനെ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥയിൽ അദ്ദേഹം പല കമ്പ്യൂട്ടറൈസ്ഡ് ചെക്കപ്പ് നടത്തിയിട്ടാണ് അദ്ദേഹം അതിൻ്റെ പേയ്മെൻ്റ് എല്ലാം നടത്തി. ഒരു പ്രശ്നം തീരുമ്പോൾ മറ്റൊരു പ്രശ്നം, അങ്ങനെയായിരിക്കുമ്പോൾ അദ്ദേഹം സമാനമായൊരു സാക്ഷ്യം കേട്ട് അദ്ദേഹം അവിടെ ഉപ്പും തൈലവും ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് വളരെ ചുരുക്ക സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ആ കാറ് ശരിയാക്കി കൊടുത്തു എന്ന് പറയുന്നു. റീസെൻ്റ്ലി ഇന്നലെ ഞാൻ നാല് മണിക്കൂർ മുമ്പ് എന്ന് പറയുന്ന ഒരു ട്രോള് കാണാൻ, ട്രോളല്ല, അതൊരു ഒരു അവതാരകൻ പത്രം കൊടുക്കാനായി വഴിയിലേക്ക് ഇറങ്ങിയ ഒരു സഹോദരനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് കണ്ടു ഞാൻ. അദ്ദേഹം ചോദിക്കുക, നിങ്ങൾ എന്തർത്ഥത്തിലാണ് ഇതെന്താണിത്, എന്തുകൊണ്ടാണ് ഈ പത്രം കൊടുത്ത് നിങ്ങൾ ഇങ്ങനെ മനുഷ്യരെ കലുഷിതരാക്കുന്നത്? അദ്ദേഹം വളരെ മാന്യമായ രീതിയിൽ പറയുന്നുണ്ട്, നിങ്ങൾ കൃപാസനത്തിലേക്ക് ചെല്ലൂ, ഇത് വായിച്ചു നോക്കൂ, ഇതിൽ വെബ്സൈറ്റ് ഉണ്ട്, ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ അവിടെ പോയി നിങ്ങൾക്ക് സൗഖ്യമോ സാധ്യതകളോ എല്ലാം തന്നെ ഉണ്ടാകും. ഒരു കുറച്ച് സമയത്തെ ആർഗ്യുമെൻ്റ് ആണെങ്കിലും അദ്ദേഹം ആ സമയം ഉപയോഗിക്കുന്നത് തന്നെ ഒരു സുവിശേഷ പ്രഘോഷണമായിട്ടാണ്. ഒട്ടും തന്നെ ഭയമില്ലാതെ വളരെ ധൈര്യത്തോടു കൂടിയാണ് ഈശോയെക്കുറിച്ച് അദ്ദേഹം ഒരുപാട് ദൈവവചനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം ആ ആ ഒരു ശുശ്രൂഷ അവിടെ ചെയ്യുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്നലെ വൈകി ഞാൻ കണ്ടതാണ് നാല് മണിക്കൂർ മുമ്പ് എന്ന് പറഞ്ഞ് ഇട്ടിരിക്കുന്ന അപ്പുയിരിക്കുന്ന ഒരു ഏതോ റെഡ് ചാനൽ ആണ്. എന്തായാലും അവരുടെ അവരെ ദൈവം ആ ചാനലിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. അതിലൂടെ ഒരുപാട് അതിൻ്റെ കമൻറ്റ് കണ്ടപ്പോൾ തന്നെ കാണാം കൃപാസനത്തിലുള്ളവരെല്ലാവരും തന്നെ പരിശുദ്ധ അമ്മയെയും ഈശോയും കുറിച്ച് പ്രഘോഷിക്കുന്നതും സംസാരിക്കുന്നതും. ഇദ്ദേഹം സാക്ഷ്യങ്ങളിലൂടെ സൗഖ്യം പ്രാപിച്ച് എല്ലാ ഒരു കാർ ഒരു അനക്കമില്ലാത്തൊരു വസ്തുവിനെ പോലും ചലിപ്പിക്കുവാൻ ഈശോയുടെ ഉടമ്പടി വസ്തുക്കൾക്ക് സാധിക്കുമെന്നുള്ളതിൻ്റെ വലിയ ഒരു സാക്ഷ്യമാണ് അദ്ദേഹം ഇവിടെ നമ്മോട് പറഞ്ഞ് പങ്കുവച്ചത്.